എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ എന്തിനാ മാറിയത് വസ്കാക്ക?
ഗൈസ്, അപ്പോൾ മാറിയത് എന്തിനാന്ന് വെച്ചാൽ പല കാരണങ്ങളുണ്ട്. നമ്മളെപ്പോഴും ഇങ്ങനെ അതിന്റെ ഭയങ്കര ഒരു പ്രശ്നമാണ്. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എനിക്ക് സത്യം പറഞ്ഞാല്.
Hi guys.
Welcome back to the channel. Yeah, അപ്പം മകളെ ഇങ്ങോട്ട് തരുക. യെസ്, അപ്പം ഗൈസ്, അപ്പം അങ്ങനെ ഒരുപാട് കാലം നിങ്ങൾ ഈ വീട് കണ്ടുകൊണ്ട് നിൽക്കുന്നത് അല്ലേ?
അതെ.
അപ്പം നിങ്ങൾക്കും ബോറടിച്ചു, ഞങ്ങൾക്കും ബോറടിച്ചു.
അതെ.
ഞങ്ങൾക്ക് ബോറടിച്ചിട്ടില്ല.
അതെ.
എന്നാലും ഞങ്ങൾക്ക് യാരെയൊക്കെ വന്നത് കൊണ്ടും പിന്നെ മറ്റു ചില പ്ലാൻസ് ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ടും നമ്മൾ യെസ് ഇത് കാണിച്ചു കൊടുക്കൂ.
അൽഹംദുലില്ലാ. കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ, നമ്മളെ സാധനങ്ങളൊക്കെയാണ്
യാ, അപ്പം എന്തായാലും എന്താ കുറേ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഇവിടെ നമ്മൾ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട് അല്ലേ ഹിബ?
ഈ ബാക്കി പൊതിയാൻ കിടക്കണുണ്ട്.
യെസ്, ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് കുറച്ച് കാലത്തേക്ക് ഹിബയുടെ കുക്കിംഗ് സ്കിൽസ് ആണ് നമ്മളിനി കാണാൻ വേണ്ടി പോകുന്നത്.
ഹിബയുടെ വിളയാട്ടം.
യെസ്, ഹിബയുടെ വിളയാട്ടാണ് ഗൈസ്. അപ്പോൾ വലിയ പ്രശ്നമില്ല, നമ്മൾ എടുത്ത വീട്ടിൻ്റെ അടുത്ത് തന്നെ ഒരു ഫയർഫോഴ്സ് ഒക്കെ ഉണ്ട്. അതിനെക്കൊണ്ട് അടുക്കള കത്തിയാലും നോ പ്രോബ്ലം, പെട്ടെന്ന് വന്ന് തീ അണച്ചോളും.
ഫയർഫോഴ്സ്.
അല്ല, എനിക്ക് അടുക്കള
ഞാൻ വിചാരിച്ചു ആ വീടിന്റെ അടുത്ത് തന്നെ സ്വിഗ്ഗി ഒക്കെ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടെന്ന് പറയായിരുന്നു.
അയ്യോ ഷിഗ്ഗി, ആ ഷിഗ്ഗി നോക്കി ഇരിക്കുക ആള് അല്ലേ? അതുപോലെ തന്നെ
ഇല്ല, എനിക്ക് ഉണ്ട് എന്ന് ബസ്കാക്ക പറയേണ്ട ആവശ്യമില്ല.
പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. Because ഇനി ഹിബ ഫുഡ് ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലും വയറിന് പണി കിട്ടിയാലും സീനില്ല. അടുത്ത് തന്നെ ഏറ്റവും കോഴിക്കോട് ഏറ്റവും ടോപ്പ് ഹോസ്പിറ്റലിന്റെ അടുത്താണ് നമ്മൾ റൂം എടുത്തുള്ളത് അല്ലേ ഇവ?
പൊളിച്ച്.
അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, കാര്യം പറഞ്ഞില്ലേ, കാര്യം പറഞ്ഞോടെ.
ഇന്നലെ ലൈവിൽ വന്നിട്ട് കുറെ ആൾക്കാർ കമന്റ്സ് ഒക്കെ ചെയ്തിരുന്നു. കുറെ ഗസ്സുകൾ ഉണ്ടായിനി. അതിൽ ഓൾമോസ്റ്റ് കുറെ ഗസ്സുകൾ തെറ്റായിരുന്നു. പൊട്ട ഉത്തരങ്ങളൊക്കെ പറഞ്ഞു. ഞാൻ പ്രഗ്നന്റ് ആണ്. എനിക്ക് പ്രഗ്നൻസി ഒറ്റ തന്നാൽ
ഗൈസ്, അത് ഹിബ നല്ല ഫുഡ് അടിയാ, വയറൊന്നും കുറയണില്ല ഹിബന്റെ.
അതല്ല, എന്റെ സൗന്ദര്യം, എന്റെ ഗ്ലോ കണ്ടിട്ടാണ് പറഞ്ഞത്, മനസ്സിലായില്ലേ?
അയ്യോ ഗൈസ്, അത് മാത്രല്ല, പിന്നെ ഇന്റെ ഒപ്പം നടക്കുമ്പോൾ ഓൾറെഡി ഇതൊന്ന് പിടിച്ചേ, എല്ലാവരും ഹിബനോട് ചോദിക്കും പ്രഗ്നന്റ് ആണോ, because Hiba അത്രയും തടിച്ചിട്ട് അതിനെക്കൊണ്ട് ഞാനാണെങ്കിൽ ബോഡിയൊക്കെ എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യും, ജിമ്മിൽ പോകും, വർക്കൗട്ട്സ് ചെയ്യാറുണ്ട്.
അതെ,
പിന്നെ കീറ്റോ, എന്താ അതിൻ്റെ പേര്, ആ കീറ്റോ ഡയറ്റ് എന്ന് പറഞ്ഞ സാധനമൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട് അല്ലേ?
കീറ്റോ ഡയറ്റ് പഠിച്ചിട്ട് വാ. തള്ളുമ്പോ ഒക്കെ പഠിച്ചിട്ട്.
അങ്ങോട്ട് പോണ്ട, അവിടെ നല്ലൊരു ഓല ഗൈസ് സുഖാൻ വേണ്ടി കിടക്കുന്നുണ്ട് കേട്ടോ. അത് തലേ വീകണ്ട. ഓക്കെ, ഹിബന്റെ തലയിൽ ആ എന്താണെന്നറിയോ, വീടും അതിലൊക്കെ നമ്മൾ ഓൾറെഡി പെയിന്റ് ചെയ്ത് വെച്ചാൽ, അപ്പൊ ഹിബന്റെ തലയിലൊക്കെ ഓല വീഴുകയാണെങ്കിൽ ഇവിടെ നിന്ന് ചളി തെറിച്ചിട്ട് ഇവിടെ കാവ്.
ഗോലുമാലേ. വയസ്സാങ്കാലത്ത് ജോക്സ് കൂടി കേട്ടോ. ജോക്സ് പാട്ട് കാര്യം പറയും.
പിന്നെ അത് മാത്രല്ല, ആരാണെങ്കിലും വൈറ്റ് ഡ്രസ്സ് ആയിട്ട് അപ്പൊ ഇതിലേക്കൊക്കെ ചളിയാവും. അതിനെ കൂടി കുറച്ച് മാറി കിട്ടോ, അങ്ങനെ മാറിപ്പോ. അപ്പൊ എന്തായാലും ഗൈസ് നമ്മള് വീട് മാറാൻ വേണ്ടി പോവാണ്. അപ്പം ഇതാണ് നമ്മള് കുറച്ച് സാധനങ്ങളേ ഉള്ളു അല്ലേ?
ഇത് ഒരു സെറ്റ് മാത്രമായി.
ഒരു സെറ്റല്ല ഇത്. നമ്മൾ കാറിന്റെ ഉള്ളിൽ ഓൾറെഡി ഹിബന്റെ വീട്ടിലേക്ക് ഇന്നലെ പോയിരുന്നു. അപ്പൊ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങൾ എടുത്ത് കൊണ്ടുവന്നാണ്.
അതെ
ഇനി ഒരു ആ വീടൊരു അടുക്കള എന്തായാലും കൊട്ടരാവാൻ പോണില്ല, അടുക്കള ഒരിക്കലും കൊട്ടരാവില്ല. അപ്പൊ വീടൊന്ന് കൊട്ടരാക്കാൻ പറ്റും, നമുക്ക് നോക്കി നോക്കാം.
ഒരു വിളിക്കണോ?
ആ അപ്പൊ എന്തായാലും ഗൈസ് ഇന്നത്തെ വേറൊരു സീനുണ്ട്. നമ്മളെ കാറ് നമ്മൾ വിറ്റിട്ടോ അല്ലെ ഹിബ? അങ്ങനെ സങ്കടകരമായ വാർത്ത.
വേറെ കാറുണ്ട്. ഈ കാറുണ്ട്.
ഗൈസ് ഇനി ഈ കാറിൽ നമ്മൾ പോണ, ആരുടെ കാറിൽ നമ്മൾ പോണത് അല്ലേ ഗൈസ്? നമ്മൾ തുടക്കം തന്നെ നമ്മളെ ഈ ഒരു ആക്സസ് വണ്ടിയിലായിരുന്നു. അപ്പോൾ നമ്മളെ പുതിയ വീട്ടിലേക്ക് ആക്സസ് വണ്ടിയിലാണ് പോകാൻ വേണ്ടി പോണത്, അല്ലാണ്ട് കാറിലല്ല അല്ലേ?
അതെ
അതാണ് ഗൈസ് നമ്മളെ പവർ എന്ന് ഞാൻ പറയില്ല. നമ്മൾ വീട് നോക്കാൻ പോയതൊക്കെ കാറിലാണ്. കാർ ഞാൻ സർവീസിന് കൊടുത്ത അതിനെ കൊണ്ടാണ് കേട്ടോ.
അതെ.
നിങ്ങൾ വിചാരിച്ചു ഓ ഫസിക്കാക്ക വന്ന വഴി മറക്കാത്ത ആളാ, ബൈക്കിലെ പുതിയ വീട്ടിലേക്ക് വണ്ടി സർവീസിന് കൊടുത്ത ഗൈസ് വൈകുന്നേരം കിട്ടുള്ളൂ. അങ്ങനത്തെ മറ്റിടത്തൊന്നുമില്ല, നമ്മൾ അപ്ഗ്രേഡ് ചെയ്തോണ്ടേ നിൽക്കണം അല്ലേ ഹിബ?
എന്ത് തള്ളലാണ്.
ന്യൂ മോഷൻസ്. അയ്യോ മൂക്കലിച്ചു മൂക്കലിച്ചു ഗൈസ്, മൂക്കൽ മക്ക് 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 ഗൈസ്.
ആ മോക്ക് മോക്ക് മോക്ക്
തന്തായി കഴിഞ്ഞാൽ മൂക്കൊക്കെ പിടിച്ചു കൊടുക്കണം, അതിന് നമ്മൾ കുറവ് കേട്ടേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ നമ്മൾ കഴുകണം. ഹിബ ഇൻ്റെ മേത്താ തുടക്കിയാൽ അത് ഓളെ സ്വഭാവം അങ്ങനെയാണ്. പക്ഷെ നമ്മൾ കൈ കൊണ്ട് കഴുകും. ഇവിടെ
ഫുള്ള് കുറച്ചില്ലേടോ.
അതൊക്കെ മതി, ബാക്കി ഈ തുടച്ചോ. ഓക്കെ യെസ്
എന്താണ്?
യെസ്. അപ്പം എന്തായാലും നമ്മൾ വീട് മാറാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇനി എന്തായാലും ഈ സാധനങ്ങളായിട്ട് വീട്ടിലേക്ക് പോകണം. അതിന് മുന്നേ നമ്മൾ ഇതൊക്കെ ഇനി നമുക്ക് പിന്നെ എടുക്കാം. ഇനി എന്തായാലും നമുക്ക് വീട് ജസ്റ്റ് നമ്മൾ എവിടാണ്, എന്താണ് ഡീറ്റെയിൽസ്, എന്തുകൊണ്ടാണ് മാറണമെന്നൊക്കെ പറയാം അല്ലേ?
അതെ ഫസ്കാക്ക, ഇനി ഫസ്കാക്കന്റെ ചെലവൊക്കെ ഒട്ടി കുറിച്ചോണ്ട് ഇനി എന്റെ ചെലവ് മാത്രം മതി.
ആ അനക്ക് എന്താ ചെലവ്
അല്ല എനിക്ക് എന്റെ ഷോപ്പിംഗ് ഒക്കെ.
ഗൈസ്? നമ്മൾ ഈ വണ്ടി ഇട്ടിട്ട് ഞാനൊരു പുതിയൊരു ഹോണ്ടൻ്റെ ഏതെങ്കിലും ഒരു കിടിലം വണ്ടി എടുത്താലോ ആലോചിക്കുന്നുണ്ട് ഹിബ.
ആ ഈ വണ്ടി വിൽക്കണ്ട, ഇത് എനിക്കാ.
അത് ഈ കാര്യം ചെയ്യ്, എനിക്ക് സർപ്രൈസ് ആയിട്ട് തന്നാൽ മതി. ഓക്കെ
ആ ആ അത് തരണ്ട് കേട്ടോ. ഈ വണ്ടി വിൽക്കണ്ട കേട്ടോ, അത് എന്റെ വണ്ടിയാ.
ആ ഓക്കെ ഗൈസ്, നമ്മളെല്ലാ സാധനം ഹിബൻ്റെ പേരിലാണ്. കാർ ഹിബൻ്റെ പേരിലാണ്, ബൈക്ക് ഹിബൻ്റെ പേരിലാണ്, ഒക്കെ ഹിബൻ്റെ പേരിലാണ് അല്ലേ?
ഞാനൊരു പേരിന്റെ ആളാ.
അല്ലെ എന്തായാലും ലോണൊക്കെ അടവൊക്കെ തെറ്റാണ് ഹിബനാണ് പിടിച്ച് കണ്ടത്.
എന്നോട് ഫസ്കാക്ക പറഞ്ഞറിയോ, ഈയല്ലേ ടോപ്പ് ഐശ്വര്യം.
ഐശ്വര്യ
അപ്പൊ ഇതാണല്ലേ മനുഷ്യരിപ്പ്.
ഗൈസ് പുതിയ ഫ്ലാറ്റ് നമ്മൾ വാങ്ങുകയാണെങ്കിൽ അല്ലേ, നമ്മൾ വാങ്ങിയതാണ്, അത് ഹിബന്റെ പേരിലാണ് വാങ്ങിയത് അല്ലേ? അവിടെ തുടരുത്, അവിടെ പെയിന്റ് അടിച്ചതാ.
അത് ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ, ഇങ്ങനെ വെക്കണല്ലേ ഉള്ളൂ.
എന്തിനാ ഹിബ
എനിക്ക് അവിടേക്ക് പെയിന്റ് അടിച്ച് എനിക്ക് അവിടെ തുടങ്ങണം.
ആണല്ലേ? ആ ശരി ശരി, ഓക്കെ ഓക്കെ. അപ്പോൾ ഇതാ ഫ്ലാസ്ക്. അപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോകണമല്ല, ഫ്ലാസ്ക് ഉണ്ട്, പിന്നെ രണ്ട് ഷൂ ഒക്കെ ഉണ്ട്. ഇതൊക്കെ എൻ്റെ ഷൂ കേട്ടോ. ഞാൻ ഇപ്പം അഡിഡാസ് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ. എന്താ ചെയ്യുക അല്ല ഹിബ?
പ്രഹസനങ്ങള്
പക്ഷേ ഇതൊക്കെ ഉണ്ടായത് കൊണ്ടും ഞാൻ ഇതൊക്കെ എപ്പോഴേലും ഇടാവുള്ളൂ കേട്ടോ. നമ്മളെ മെയിൻ സാധനം ഈ ചെരുപ്പാ. ചെരുപ്പിട്ടൊരു കളിയില്ല ഗൈസ്.
കയ്യിൽ നിറച്ച് പാത്ര ഇതില്
ഏതിലാ? ആ ഗൈസ്, ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് പാത്രമാണെന്ന് പറഞ്ഞാൽ ജസ്റ്റ് നോക്കി നോക്കാം. ഫ്ലാഷ് അടിച്ചു. ഇത് എവിടെ നിന്ന് കിട്ടിയ പാത്രം?
ഞാൻ എന്റെ പെരന്നടിച്ചിട്ട്
മോനെ ഗൈസ്, ഹിബ ഹിബന്റെ സ്വന്തം പുരന്ന് അടിച്ചു മാറ്റിയാണ്. ഇത് അടിച്ചു മാറ്റിയാണോ അല്ലെങ്കിൽ എൻ്റെ അമ്മ തന്ന ഒഴിവാക്കിയാണോ? കണ്ടിട്ട് നല്ല പഴക്കണ്ടല്ലോ.
ഏതാ പഴക്കമുള്ളത് നിർത്താം, ഒന്നെടുക്കാം.
പഴക്കമുള്ള സാധനങ്ങൾ.
പുതിയ പാന്.
ഓഹോ ഹോ ഗൈസ്, അപ്പൊ ഞാൻ തെറ്റിദ്ധരിച്ചു ഗൈസ്.
ഇതിനെന്ത് പഴക്കമുള്ളത്?
ഒക്കെ അടിപൊളി സാധനം.
അടിച്ചിട്ടില്ല,
തമാശ
അടിച്ചിട്ട് വെറുതെ ഞമ്മളെ വീട്ടുകാർ പറഞ്ഞാൽ നിങ്ങളെ പയതൊക്കെ തരുമായിരിക്കും. ഞങ്ങളാണ് തരില്ല.
ഗൈസ്, അപ്പൊ എന്തായാലും ആ വെച്ചോ വെച്ചോ.
ആ, ഇതിൽ മുട്ടായി ഉണ്ടായിരുന്നു, തരാൻ പറഞ്ഞു.
ആഹാ, അടിപൊളി. ബൗണ്ടി കിട്ടി, സെറ്റ്. ഇത് എവിടെ നിന്ന്? ഇത് കേടായതാ, എക്സ്പയറി കഴിഞ്ഞാവും ഗൈസ്. ഇവന്റെ വീട്ടിൽ നിന്ന് കൊടുത്താണ്. ഇങ്ങാ നമുക്ക് അറബി വായിക്കാൻ അറിയില്ല. ഇതൊക്കെ ഗൈസ്, എക്സ്പയറി ഡേറ്റ് നോക്ക്, 12/8/2024-ന് കഴിഞ്ഞ സാധനം ഗൈസ്. തന്ന് ഒഴിവാക്കിയതാട്ടോ വീട്ടിൽ നിന്ന്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാ. ഇതുണ്ടോ ഡോബർമാനോ? ഗൈസ്, ഡോബർമാനൊക്കെ ഉണ്ടെന്നാ ഹിബ പറഞ്ഞത്.
ആ, വേണ്ടല്ലോ.
ഓക്കെ ഗൈസ്, എന്നാ ഈ ബൗണ്ടി ഇവിടെ വെക്കാം അല്ലേ? ഇനി ഇത് നമ്മളെ പുതിയ ഫ്ലാറ്റ് കൊണ്ടുപോയി വെക്കാം. അത് എന്തായാലും ഹിബ തിന്നാനൊന്നും എന്തായാലും ഉണ്ടാക്കൂല. അപ്പൊ ചോക്ലേറ്റ് ഒക്കെ തിന്നാം അല്ലേ? കുറച്ച് ചോക്ലേറ്റ് വാങ്ങി അവിടെ വെക്കാം അല്ലേ? ഏ, ഓ, ഞാൻ പൊട്ടിക്കോളാം മോളെ. എന്റെ വായ പൊട്ടിയാ മതി.
ഇതൊക്കെ ഇത് ഞങ്ങൾ പുതിയ ഫ്ലാറ്റിലേക്ക്.
ഗൈസ്, പുതിയ ഫ്ലാറ്റിലേക്ക് ആദ്യമായിട്ട് തന്ന സാധനമായിട്ടത്. ഇതാണ് നമ്മൾ പുതിയ ഫർണിച്ചർ, ഡീമോസ് ഫർണിച്ചർ എന്ന് വാങ്ങിയതാണ് അല്ലേ? കൊണ്ടോട്ടി പോയിട്ട് വാങ്ങിയതാ അല്ലേ ഹിബ?
എനിക്ക് ഫ്രീ എന്നാ.
ഫ്രീ എന്നാ അല്ലേ?
ഞാൻ ചോദിച്ചാ.
അതെ അതെ അതെ, വേറെ സാധനം വാങ്ങിയാൽ ഫ്രീ എന്നാവൂലേ? യെസ്. അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് സാധനങ്ങൾ. ഇത് കുറച്ചുള്ളൂ കേട്ടോ. ഇത് നമ്മൾ ഓൾറെഡി ഹിബന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ച സാധനങ്ങളാണ്.
വാങ്ങാൻ അവസ്ഥ.
ബാക്കി കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. പക്ഷെ ഫ്രിഡ്ജും വാഷിംഗ് മെഷീനൊന്നും വാങ്ങേണ്ട ആവശ്യമില്ല. ബാക്കിയുള്ളതൊക്കെ അല്ലേ? യാ യാ, കമോൺ.
ഷോപ്പിംഗ് ഉണ്ട്, ഷോപ്പിംഗ്.
എന്താണ്?
ഷോപ്പിംഗ്.
ഷോപ്പിംഗ് ഒന്നുമില്ല. ഞാൻ കുറച്ച് സാധനം വാങ്ങും, അതവിടെ വെക്കും. അല്ലാണ്ട് ഷോപ്പിംഗ് ആയിട്ടൊന്നുമില്ല.
ആ, എന്നാലേ മറ്റേ അടുപ്പത്ത് ഇരുന്നിട്ട് ഇങ്ങനെ അടുപ്പത്ത് ഇങ്ങനെ ചിക്കനൊക്കെ വെച്ച് ചുട്ടിട്ട് ഇങ്ങനെ തിന്നോണ്ടി. ഓക്കെ.
ആ.
ഞാൻ വാങ്ങുകയാണെങ്കിൽ അതേ ഉണ്ടാവുള്ളൂ.
ഗൈസ്, നമുക്ക് യാരനോട് ഒരു കാര്യം ചോദിച്ചേക്കാം. യാരാ, പപ്പ മമ്മ എന്ന് പറ. യാരാ, പപ്പ മമ്മ പറ.
പപ്പടെ.
ആ യാരാ, മമ്മയോട് ചോദിക്കണം അല്ലേ? ഗൈസ്, മമ്മയോട് ചോദിച്ചോക്കാം. ഇങ്ങോട്ട് യാരാ, വട്ടത്തി എവിടെ? വട്ടത്തി, ഭ്രാന്തത്തി എവിടെ? ആ ഗൈസ്, കണ്ടില്ലേ കണ്ടില്ലേ ഗൈസ്, ഭ്രാന്തത്തി എവിടെ ചോദിച്ചപ്പോ കറക്റ്റ് ആയിട്ട് ഇവനെ കാണിച്ചിട്ട്. നിങ്ങൾ ഇത്രയും കാലം കണ്ടുകൊണ്ട് നിന്ന സ്ഥലം ഇതായിരുന്നു. ഇവിടെ നിന്നായിരുന്നു ചലഞ്ച് കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. പിന്നെ നമ്മളെ റൂംസ് സംഭവങ്ങളൊക്കെ മേലാണ്. ഞാൻ പറഞ്ഞില്ല വണ്ടി സർവീസിനെടുത്തന്ന്. അപ്പോൾ വണ്ടിയുടെ സർവീസ് വൈകുന്നേരം കഴിഞ്ഞിട്ട് വേണം ഇതാക്കാൻ. അപ്പോൾ എന്തായാലും പോയാലോ? ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ യാരക്കുട്ടി ഡ്രസ്സൊക്കെ ചെയ്തു. പപ്പക്ക് പിന്നെ ഡ്രസ്സൊന്നുമില്ല. പപ്പ ഇതേ ഡ്രസ്സാണ് കേട്ടോ. കുട്ടികൾ ഡ്രസ്സ് ചെയ്യട്ടെ, ഇനിയുള്ള ജീവിതം ഇവക്കാക്കെ അല്ലേ യാരാ? ഗൈസ്, ഇങ്ങോട്ട് നോക്ക്, എന്താ ഭംഗി എൻ്റെ മോളെ കാണാൻ അല്ലേ? ഈ മുഖം ഒന്ന് മാറ്റിയേ, ഇങ്ങോട്ട് വെച്ചാ. ഈ മുഖക്കാട്ടോ പറഞ്ഞ പറ്റിയത്. അപ്പൊ ഈ മുഖത്തിനെ പറ്റിയ പറഞ്ഞേട്ടാ.
അതെ.
ഗൈസ്, ഇതങ്ങനെ കണ്ട് ഇങ്ങനെ കുറേ നേരം ഇരുന്നാലും നല്ല സമയമൊന്നും പോവില്ല. നോക്കിയേ, ഈ നിഷ്കളങ്കമായ മുഖം നോക്കിയേ. എത്ര നേരം വേണമെങ്കിലും അത് മാറ്റിയാ മാറ്റിയാ എത്ര നേരം വേണമെങ്കിലും ഒരു ഗൈസ് സിനിമാറ്റിക് ഇടാം, പിന്നെ അത് മാറി കിട്ടും. ഒരു മിനിറ്റ് നോക്ക് ഗൈസ്, എന്തൊരു വൃത്തിയാണ് ഇത് കാണാൻ.
അതെ, ഇത്.
അയ്യേ, ആ രണ്ടും കുഴപ്പമില്ല. Guys, this frame is very good അല്ലേ? ഒരു രസമൊക്കെ ഉണ്ട് ആ ഫ്രെയിം കാണാൻ അല്ലേ?
ഞാനില്ലെങ്കിൽ ഈ ഫ്രെയിം ഇല്ല കണ്ട.
ഇത് ആകാശത്ത് പൊട്ടി മുളച്ചതല്ല, നമ്മൾ പണിയെടുത്തതാ കേട്ടോ.
അതല്ലേ, എന്നാലും ഞാനുണ്ട് കേട്ടോ.
പ്രൈം സസ്പെക്ട്.
പ്രൈം സസ്പെക്ട് ചെയ്യാല്ലേ?
അതെ.
ആ, യൂഷ്വൽ സസ്പെക്ട് ഞാനും.
അതെ.
ഓക്കെ, ആരു ആരാ പുതിയ വീട് കാണാൻ പോവാ? എന്നാ നമ്മൾ നിങ്ങൾക്കും നമ്മളെ പുതിയ വീട് കാണിച്ചു തരാം. ജസ്റ്റ് കാണിച്ചു തരാം. അവിടെ ഇരുന്നിട്ട് പുറത്തേക്കുള്ള വ്യൂ കാണിച്ചു തരാം അല്ലേ? അപ്പം
ബാക്കിയൊക്കെ ഇങ്ങക്ക് സർപ്രൈസ്.
സിയ, പിന്നെ ബാക്കിയുള്ളൊക്കെ നമ്മൾ പിന്നെ പിന്നെ പറയാം. പിന്നെ ദാ താക്കോലൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. Yeah, come on.
Let's go.
Yes. അപ്പോൾ കോഴിക്കോടിൻ്റെ ഹൃദയഭാഗത്താണ് വീടുള്ളത്, പുതിയ വീട് അല്ലേ?
പിന്നെ കോഴിക്കോട്ടെ ഹൃദയല്ലേ നമ്മള്.
യാ യാ യാ, കോഴിക്കോടിൻ്റെ ഹൃദയം ഞങ്ങളാണ് ശരിക്കും അല്ലേ?
അതെ.
സാറ് കൈയാണെങ്കിൽ ഇവർക്ക് വീട് കാണിച്ചു കൊടുക്കേനു.
അതെ, ഒന്ന് വേഗം ഒന്ന് വാ.
ആ അല്ല, അതിൻ്റെ മുന്നേ നമ്മൾ ഫസ്റ്റ് ഫുഡ് കഴിക്കണം. നമ്മൾ ഫുഡൊന്നും കഴിച്ചില്ല.
അപ്പൊ നമ്മളെ കോഴിക്കോടിന്റെ തിരക്കുകൾ കഴിഞ്ഞ് നമ്മൾ പോവുകയാണ്. This is കല്ലായില്ലേ ഫസ്കാക്ക? ഫസ്കാക്ക ജനിച്ചു വളർന്ന സ്ഥലമാണ് ഇത്. ഫസ്കാക്ക ഇനി മിസ് ചെയ്യൂലേ? അതെന്താ ഫസ്കാക്ക?
ഇവിടെ അടുത്ത് തന്നെയാണ് നമ്മൾ എടുക്കണത്.
ഓ, ഞാൻ വിചാരിച്ചു മിസ് ചെയ്യും. Are you driving?
Yeah yeah guys, നമ്മള് യാരന്റെ പേര് ഇത്രയും ദൂരെ ഇതുവരെ ആയിട്ട് ബൈക്കിൽ പോയിട്ടില്ല അല്ലേ?
നമ്മൾ ഷോർട്ട് മാത്രം അടിക്കാനുള്ളൂ.
നമ്മളെ ഏരിയയിൽ മാത്രമേ പോക്കാറുള്ളൂ. അത് ആദ്യമായിട്ടാണ് ഇത്ര ദൂരം പോണേ. ഗൈസ് യാരോ, അപ്പൊ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി സാഗറിലേക്ക് വന്നിട്ട് ഇവിടുത്തെ മീൽസ് പൊളിയാ അല്ലേ?
എല്ലാരും ഈ തൊപ്പി എങ്ങനെ ഉണ്ടെന്ന് കമന്റ് ചെയ്യണം. ഞാൻ ഗൾഫിൽ നിന്ന് വാങ്ങിയതാ. നല്ല രസല്ലേ?
ഓ നന്നായിട്ടുണ്ട്. ഇതൊക്കെ മുഖം നോക്ക്.
തക്കാളി.
ഗൈസ്, ഞാൻ തക്കാളി എന്നാട്ടോ യാരനെ വിളിക്കുക. ഇതൊക്കെ
തക്കാളി.
വേണ്ടി വെയിറ്റ് ചെയ്യാ. യാരൊക്കെ ഇവിടെ കസാലെല്ലാം കിട്ടി, ബേബി സീറ്റ് കിട്ടിട്ടോ.
യാരെ സൂപ്പർ ആട്ടോ. ഇവിടെയുള്ള സാധനങ്ങളൊക്കെ സ്നാച്ച് ചെയ്യണ്ടേ. അതെ, എനിക്ക് ചോറല്ലേ വേണ്ടത്, തരാം. ഓക്കെ, ഒന്ന് വെയിറ്റ് ചെയ്യോ? ദേഷ്യം വരുന്നുണ്ട്. എനിക്കിവിടെ ഒന്നുമില്ലേ, എനിക്കിവിടെ ഒന്നുമില്ലേ? അച്ഛന്റെ പോക്കറ്റിൽ, അച്ഛന്റെ മുതുകിൽ. എനിക്ക് പൊളിയല്ലേ, എനിക്കറിയാ എനിക്കൊന്നും. എന്നാ ചോറ്. ഇതെന്താ ഫസ്കാക്ക ഇത്ര തോനെ വിഭവങ്ങളോ?
പിന്നെ അല്ല
ഇതൊരു രക്ഷയില്ല.
വീട്ടിലെ മീൽസാ ഗൈസ് സാഗറത്തെ ഒരു രക്ഷയില്ലാത്ത അൺറേറ്റഡ് വല്യമ്മമാരുണ്ടാക്കണതാ.
നമ്മളെ വല്യമ്മമാരൊന്നും ഉണ്ടാകാൻ.
എന്താ
ചോറ് തീർന്നു
ഗൈസ് മമ്മം
അമ്മമ്മ, തീർന്നു അമ്മ. ചോറ് എരിവില്ല.
അയ്യോ. അപ്പൊ നമ്മളിങ്ങനെ പുതിയ ഫ്ലാറ്റിലെത്തി അല്ലേ?
യാ
നമ്മളെ റൂമിലേക്ക് കയറാം. ജസ്റ്റ് കാണിച്ചരാ വിചാരിച്ചു വന്നതാ അല്ലേ?
വരാൻ. ആ, ജസ്റ്റ് നിങ്ങൾക്ക് ആദ്യം എല്ലാം കാണിച്ചു തരണല്ലോ, അതിന് വേണ്ടി വന്നു.
യായോ ഇത് പോയി കഴിഞ്ഞിട്ട് അടിച്ചു പോയി. വാ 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 വാ.
ഒന്ന്
Yeah, guys.
നമ്മുടെ ഫ്ലാറ്റ്, നമ്മുടെ വീട്.
യെസ്, അപ്പം ഇതാണ് നമ്മളെ പുതിയ വീട് അല്ലേ ഹിബ?
എല്ലാവർക്കും സ്വാഗതം.
യെസ് ഗൈസ്, അപ്പം എന്തായാലും ഇനി മുതൽ നമ്മൾ ഇവിടെ ആയിരിക്കും ഉണ്ടാവുക. ഒരാഴ്ചയിലൊക്കെ നമ്മൾ എന്തായാലും ഇങ്ങോട്ട് ഫുള്ളായിട്ട് മാറും അല്ലേ?
അതെ, പിന്നെ നമുക്ക് സൺസെറ്റ് കാണണമെങ്കിൽ ഇനി ബീച്ച് പോകേണ്ട ആവശ്യമില്ല, അവിടുന്ന് കാണാം.
യെസ്, ഇവിടെ നോക്കിയാൽ നമുക്ക് ബീച്ചൊക്കെ കാണാം. ആ ഭാഗം ബീച്ചാട്ടോ. അപ്പൊ ഇനി ഹിബ വിളയാടാൻ പോകുന്ന സ്ഥലമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ ഹിബ?
ഞാൻ റീൽസ് ഒക്കെ എടുത്ത് തകർക്കും.
യെസ്, റീൽസൊക്കെ എടുക്കാൻ പറ്റിയത് നോക്കിയാൽ നല്ല കാറ്റ്, ഫുള്ള് സിറ്റി വ്യൂ അല്ലേ?
ആ
പിന്നെ നല്ല വെയിൽ കിട്ടുന്നുണ്ട് കണ്ടോ. അപ്പൊ വൈറ്റമിൻ ഡിന്റെ കുറവില്ല. ഈ ഹിബ ഫുഡ് ഉണ്ടാക്കി തന്നിട്ടില്ലെങ്കിൽ പ്രശ്നമില്ല, വൈറ്റമിൻ കുറവില്ല.
പിന്നെ ഈ
കാരണം ഇവിടെ നല്ല സൂര്യവെളിച്ചമുണ്ട്, വൈറ്റമിൻ ഡി കിട്ടും.
അത് വാങ്ങിട്ടേ മുണങ്ങിക്കോണ്ടി.
ആ വൈറ്റമിൻ ഡി കിട്ടും. പിന്നെ അതുപോലെ തന്നെ പിന്നെന്താ ഹിബ, എന്താണ് നമ്മൾ എന്തിനാ ഞങ്ങൾക്ക് എന്ത് ഇഷ്ടപ്പെട്ടോ
ആ എനിക്കിഷ്ടപ്പെട്ടു. നമ്മൾ എന്തിനാ മാറിയത് വസ്കാക്ക?
ഗൈസ്? അപ്പോൾ മാറിയത് എന്തിനാന്ന് വെച്ചാൽ പല കാരണങ്ങളുണ്ട്. പിന്നെ മെയിനായിട്ട് പറയുകയാണെങ്കിൽ ഒരു ചേഞ്ച് ആവശ്യമാണ് അല്ലേ? നമ്മളെപ്പോഴും ഇങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരുന്ന് പോവാണ്, അത് ഭയങ്കര ഒരു പ്രശ്നമാണ്. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എനിക്ക് സത്യം പറഞ്ഞാൽ അല്ലേ?
ആ
ഒരു പ്രൊഡക്ടിവിറ്റി കൂടുന്നില്ല എന്നുള്ള ഒരു പ്രശ്നമാണ്.
ആ
അപ്പോൾ നമ്മളിങ്ങനെ സ്വന്തമായിട്ടൊരു വീടൊക്കെ ഇങ്ങനെ എടുത്ത് നമ്മൾ മാറുമ്പോഴൊക്കെ കുറച്ചുകൂടി സീരിയസ്നെസ് വരും എന്ന് എനിക്ക് തോന്നി.
വസ്കാക്കന്റെ കുട്ടികളി മാറുമായിരിക്കും.
അൻ്റെതാ മാറാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് എടുത്തത്.
എന്തിനാണ് ഇങ്ങനെ എത്ര എത്ര വയസ്സായിരുന്നിട്ട് ഇപ്പോഴും കളിച്ചോണ്ട് നടക്കുക?
ആ ആ ആ ഹിബൻ്റെത് മാറാൻ വേണ്ടിയിട്ടാണ് കാര്യമായിട്ട് ചെയ്തത് കേട്ടോ സത്യം പറഞ്ഞാൽ. അപ്പം എന്തായാലും അതാണ് മെയിൻ റീസണ്.
അല്ലല്ലോ.
പിന്നെ പല റീസൺ ഉണ്ട്. ആർക്ക് കളിക്കാൻ സ്ഥലമില്ല അവിടെ. അതായത് ഒരു സ്ഥലത്തേക്ക് പോകുമ്പോൾ തല മുട്ടും. എല്ലാത്തിനും ഒരു സൗകര്യമുള്ള ഒരു സ്ഥലം കണ്ടുപിടിച്ചെന്നുള്ളൂ അല്ലേ?
ആ
പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഓവർ ദൂരത്തേക്കൊന്നും പോയിട്ടില്ല, അതിൻ്റെ അടുത്ത് തന്നെ ഉള്ളത്.
പിന്നെ
നമ്മളെ ഇപ്പം മെയിനായിട്ടൊരു വീഡിയോ എടുക്കണം എന്തിനാ വെച്ചാൽ, അപ്പം നമ്മൾ ഇങ്ങനെ വീട് മാറി നമ്മൾ പുതിയതായിട്ടൊരു സംഭവത്തിലേക്ക് ജസ്റ്റ് കൂടെ കയറി വന്നതിന്, പുതിയൊരു വീട്ടിലേക്ക് കയറി വന്നതിനെ കൊണ്ട് നിങ്ങളോട് പറയണമെന്ന് തോന്നി. അതിനെക്കൊണ്ടാണ് നിങ്ങളോട് നമ്മൾ പറഞ്ഞ കേട്ടോ. പിന്നെ നമ്മൾ സ്വന്തമൊക്കെ മേടിച്ചൊന്നുമല്ല, അത് വേറെ കാര്യം. പിന്നെ കോഴിക്കോട് ഇവിടെ ഭയങ്കര പൈസയാണ്. ഏതിന് ഫ്ലാറ്റ് റെൻ്റൽ ഹെവി പ്രൈസാണ്.
ഫ്ലാറ്റിന്.
കൊച്ചിയൊന്നും ഒന്നുമല്ല ഗൈസ്.
അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ വിശേഷം. ഇനി ഫസിക്കാക്ക് കാണാൻ പോകുന്നത് എന്റെ കുക്കിംഗ്.
യെസ് യാ, പിന്നെ നമ്മൾ മെയിനായിട്ട് നോക്കിയ സംഭവം ഞങ്ങളോട് നേരത്തെ പറഞ്ഞു. അതായത് നമ്മൾ മെയിനായിട്ട് ഇവിടെ ഞാൻ ഈ ലൊക്കേഷൻ നോക്കിയതിൻ്റെ കാര്യം തന്നെ, ഇവിടെ അടുത്ത് ഫയർ സ്റ്റേഷൻ ഉണ്ട്, അത് ഫയർഫോഴ്സ് ഉണ്ട്, പിന്നെ കുറേ ഹോട്ടൽസ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ നല്ല വലിയ ഹോസ്പിറ്റൽ, ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ.
ആ അന്നഞ്ച് മുതലേ
അതാകുമ്പോൾ ഹിബ ഫുഡ് ഉണ്ടാക്കിയിട്ട് ഇനി എന്തെങ്കിലും വയറിന് എന്തെങ്കിലും, ഒരു മിനിറ്റ് ഞാൻ പറയണേ, ഹിബ ഫുഡ് ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലും വയറിന് എന്തെങ്കിലും പ്രശ്നമായിട്ടോ അല്ലെങ്കിൽ ഫുഡ് പോയ്സണൊക്കെ അടിക്കുകയാണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് പോവാം. അപ്പോൾ എന്തായാലും അതൊക്കെ തന്നെയാണ് ഗൈസ്. അപ്പോൾ ഇതാണ് ഇനി നമ്മളെ പുതിയ വീട്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ? അപ്പോൾ എന്തായാലും ഇതായിരുന്നു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാം, ബെല്ലൈക്കൺ.
ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, അടിച്ചു പിടിക്കുക.
യെസ്, മറ്റു വീഡിയോയിൽ.
Bye bye.